ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ താത്തയും താത്തയുടെ മോനുണ്ടല്ലോ, നമ്മുടെ മൊണ്ണം മോൻ, ശശി ഫാമിലിയിലെ മൊണ്ണം മോനും കൂടെ ഒരു ഇതിട്ടിട്ട് ഒലിവിയ പൂട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു ലെറ്റർ, ഒരു ലെറ്റർ പാഡ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ പറയുവാണ്, ഒലിവിയ പൂട്ടി, ഒലിവിയ പൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കിണേ, ഒലിവിയയുടെ ആ പൂട്ടും കൂടെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചൂടെ? ഏ അപ്പോൾ ആക്ച്വലി കൊമേഴ്സ്യൽ കോംപ്ലക്സ് എന്നുള്ള രീതിയിൽ ഇവരൊരു പ്രചരണം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു സ്ഥാപനം കൊമേഴ്സ്യൽ കോംപ്ലക്സായിട്ട് നടത്താൻ, അതായത് അവർക്ക് അങ്ങനൊരു സംഭവമില്ല, മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കൊരു നോട്ടീസ് കൊടുത്തു. ഇതാണ് സംഭവം. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഷോപ്പുണ്ട്, അതിന് എന്താ പറയുന്നത് അനുമതിയുണ്ട്. അപ്പോൾ ആ അനുമതി അനുസരിച്ച് അവർക്ക് ഗോഡൗൺ എന്ന് പറയുന്നൊരു സംഭവം യൂസ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി അവർ ഗോഡൗൺ എന്നുള്ള ആ ഒരു എന്താ പറയുന്നത് പേപ്പർ അവർ തിരിച്ചു നൽകി ഈ സ്ഥാപനത്തിൽ. പിന്നെ ഈ ഷോപ്പിന്, ഏതൊരു ഷോപ്പിനും ഓൺലൈൻ ബിസിനസ് അനുവദനീയമാണ്. അപ്പോൾ അവർ അവരുടെ ഓൺ ഇവരുടെ ഷോപ്പ് പൂട്ടിയതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാണിക്കാനുണ്ടോ? അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ പുകമറ ഉണ്ടാക്കുക എന്നുള്ളൊരു എന്താ പറയുന്നത് താത്തയുടെയും ഈ മൊണ്ണൻ മോൻ്റെയും ശശി ഫാമിലിയിലെ മൊണ്ണൻ മോൻ്റെയും സ്ഥിരമായിട്ടുള്ള നമ്പർ. അപ്പോൾ ഇതും ചീറ്റ് ചെയ്ത എന്ന് മനസ്സിലായല്ലോ. അപ്പം ഇതാണ് ഒലിവ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഒരു പൂട്ടും വീണിട്ടില്ല. അതവിടെ ഓൺലൈൻ സ്ഥാപനമായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. കാര്യം അവർക്ക് അവരുടെ സ്ഥാപനത്തിന് ഓൾറെഡി ഓൺലൈൻ ബിസിനസ് അനുവദ അനുവദനീയമാണ്. ഇവരുടെ ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നടത്തിയിരുന്ന സംഭവത്തിന് മാത്രമേ ഉള്ളൂ തടസ്സം. അതിപ്പോൾ ഇല്ലല്ലോ. ഇവരുടെ എന്താ പറയുന്നത് ഷോപ്പിലെ സ്റ്റാഫാണ്, അല്ലെങ്കിൽ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്റ്റാ ആൾക്കാരെയും കൂടെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെയും കൂടെ ഷോപ്പിലോട്ട് മാറ്റി. ഷോപ്പിലോട്ട് മാറ്റി അവർക്ക് വരുമാനം വേണമല്ലോ. അല്ലാതെ ഈ പറയുന്ന പൂട്ടിക്കൽ കമ്പനി വിചാരിച്ചിട്ട് അവർക്ക് ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഷോപ്പിൽ ഇത് സ്ഥിര വരുമാനത്തിന് ഇവരെ അങ്ങോട്ട് മാറ്റിയിട്ട് അവർ ഓൺലൈൻ ബിസിനസ്സും കൂടെ ചെയ്യുന്നു. അത്രേ ഉള്ളൂ, അല്ല അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഇങ്ങനെ വളച്ചടിച്ച് കണ്ണം മോണാൻ മൊണ്ണൻ മൊണ്ണൻ സ്ലാങ് ഇങ്ങനെ അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ പോയി ഉളുപ്പുണ്ടെങ്കിൽ പോയി ചാവടാന്നറി. ഏ ഈ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ നുണ പ്രചരിപ്പിച്ച് നുണ പ്രച പ്രചരിപ്പിച്ച് ഇങ്ങനെ പോവുകയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നൊരു സംഭവം അനുവദനീയമല്ല. അതെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് പ്രത്യേകം അനുമതി വേണം. അപ്പോൾ ആ രീതിയിലാണ് ഈ പറയുമാതിരി ഇവരൊരു പരാതി കൊടുത്തു, അതിൻ്റെ പേരിലൊരു ഇത് കിട്ടി. അപ്പം അതിന് അങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ അത് പൂട്ടിക്കാൻ എന്നുള്ള രീതിയിൽ മുനിസിപ്പാലിറ്റി ഒരു ലെറ്റർ അയച്ചു. അപ്പോൾ ഇതിനെ ഇങ്ങനെ വളച്ചൊടിച്ചിട്ട് ഓ അത് പൂട്ടി, അവരുടെ സ്ഥാപനം പൂട്ടി. എടോ അവർക്ക് ഷോപ്പുണ്ട്, ഷോപ്പിന് ഓൺലൈൻ ബിസിനസ്സുണ്ട്, അതിനെന്താണ് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവർക്ക് ഗോഡൗൺ എന്ന് പറയുന്ന സൗകര്യത്തിന് അവരുടെ വീടോ കടകളോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ പ്രചരിപ്പിക്കുക. ഒലിവിയെ പൂട്ടി, ഒലിവിയ അവർ ഓപ്പൺ ചെയ്തു, ഈ മാസം രണ്ടാം തീയതി ഓപ്പൺ ചെയ്തു. നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ആ എങ്കിൽ ഒന്ന് കാണിര്, എങ്കിൽ ഒന്ന് കാണിര്. ആ പൂട്ടി താക്കോൽ ഇട്ടതും കൂടെ ഒന്ന് കാണിക്കുക. ഏ ഒരു നോട്ടീസ് അയച്ചതിനെ ഏതെല്ലാം രീതിയിൽ വ്യാഖ്യാനിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏടാ നീയൊക്കെ ഇനി എത്ര വിചാരിച്ചാലും ആ മുയലാളിച്ച് നീ നിന്ന് മുള്ളിയാലും ആരുടെയൊക്കെ വീട്ടിൽ പോയി നിന്ന് മുള്ളിയാലും നീ ഒന്നും ഒരു കുന്തം ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ കോടതി വരാന്തയിൽ പോയി നിൽക്കുന്ന താത്തച്ചി ഉണ്ടല്ലോ, ഏ താത്തച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ കരയുന്നുണ്ടല്ലോ. ഏ ആ കൂടുതലൊന്നും പറയില്ല. അപ്പോൾ ഇത് തന്നെ ഇത് ഈ പറയുമാതിരി മറ്റുള്ളവരുടെ മുമ്പേ അഭിനയിച്ച് കാണിക്കുക, എന്താ പറയുന്നത്, വേറെ രീതിയിൽ ഇത് പറയുക. ഇവരുടെ വീട്ടിൽ പൂട്ടിടാൻ വേണ്ടി ഏത് കോർപ്പറേഷനാണ് അധികാരം തന്നെ? ഏ ഏത് കോർപ്പറേഷനാണെന്ന് മനസ്സിലായി. കണ്ണമ്മൻ്റെ മോൻ്റെ വീട്ടിൽ സി സി ടി വി വെച്ചത് ഭാര്യയെ പേടിച്ച് അല്ലെങ്കിൽ ഭാര്യയെ സംശയിച്ച് സി സി ടി വി വെച്ച കണക്കായിരിക്കും, ആ കോർപ്പറേഷനായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയൊക്കെ പറയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.